അതുകൊണ്ട് അങ്ങ് ദൂരെ ഒരു ബോട്ട് കിടക്കുന്നു, അത് ആങ്കർ ചെയ്തേക്കുവാ. കൂടാതെ കുറേ കുട്ടികളുണ്ട്. അവർ അവിടെ അടിച്ചു പൊളിച്ച് കുളിക്കുക. അവർ നീന്തുന്ന ആ ബോട്ടിലോട്ട് ഓടി കയറുന്ന. അവർക്ക് ഈ ദ്വീപിലെ പിള്ളേരാണെന്ന് തോന്നുന്നു, പത്ത് പത്ത് വയസ്സിൽ താഴെ ഉള്ളു അവർ. മോനും ഞാനും കൂടെ അങ്ങ് വെള്ളത്തിലിറങ്ങി. മോള് കണ്ട വെള്ള വരുന്നതേ ഉള്ളു, അവളും ആ കണ്ട അവൾ നടന്നു വരുന്നതേ ഉള്ളു. ആ ഇനി അങ്ങനെ ഞങ്ങൾ ലഗേജൊക്കെ വെച്ചതിന് ശേഷം ആദ്യം കുളിക്കാനുള്ളത് തയ്യാറെടുപ്പിഞ്ഞ് പോരുന്നു.
ടച്ച് പറ്റത്തില്ലല്ലേ? അപ്പൊ പിന്നെ ഞാൻ കട്ട് ചെയ്തു, ഇങ്ങോട്ട് എടുത്തോ. കട്ടായോ നോക്കിയേ. ഇല്ല, റെക്കോർഡാണോ? ആ റെക്കോർഡാ.
ആലിയ ആലിയ മോള് വെള്ളത്തില്, ആലിയ മോൾ വെള്ളത്തിലേ.
അത് ആര്യ മോളാണ്.
ആ ഉമ്മ ഏ
വെള്ളം വാരി കയറി. അങ്ങനെ മുങ്ങാം. എന്റെ കണ്ണാടി ഉണ്ട്. ഒരു നിമിഷത്തേക്ക് കണ്ണാടി ഒന്ന് മാറ്റി. ഇവര് ഇവിടുത്തെ ആളാണോ ഗസ്റ്റായിട്ടാണ് ഇവര്?
അവരിവിടുത്തെ അവര് ഗസ്റ്റാ.
ഇവര്
ആ
നമ്മുടെ ലൈറ്റ് ജാക്കറ്റ് ഉണ്ട്.
സ്വിമ്മിംഗ് പൂളിൽ പോണ്ട.
ഇവനടുത്ത് ഒരുത്തൻ ചോദിക്കാൻ കോട്ടയിലാന്ന് പറഞ്ഞപ്പോ സ്വിമ്മിംഗ് പൂൾ ഉണ്ടോ?
ആ
കണ്ണാടി വെച്ചിട്ട് വന്നോ? മുങ്ങിക്ക്.
അവിടെ കൊണ്ടുപോയി, അവിടെ ആ തെങ്ങിൻ്റെ തെങ്ങിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചാൽ മതി.
ഞാൻ ഇക്കടായി കൊണ്ട് പോയി.
തെങ്ങിൻ്റെ ആ അവിടെ കൊണ്ടുപോയി.
തോർത്തിന്റെ കൂടെ കൊണ്ടേക്കട്ടെ.
കണ്ണാടി പോയല്ലോ എൻ്റെ കുഞ്ഞിന്.
കാല് പോലെ തന്നെ സാധനം ഒട്ടിച്ചേക്കാം. അല്ലാതിരിക്കില്ലല്ലേ? ഇരിക്കും. വീണു, അനങ്ങാൻ പറ്റത്തില്ല.
യോ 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 യോ.
ഉപ്പുവെള്ളം കുടിച്ചു വാ.
അങ്ങനെ സുന്ദരമായ ഒരു കുളിയൊക്കെ കടലിൽ കുളിച്ച് ഉപ്പുവെള്ളം കുറേ കുടിച്ച് ഇനിയിപ്പം റൂമിൽ പോകണം. ഇന്നത്തെ ഉച്ചക്കലത്തെ ഫുഡ് അടിക്കണം, പിന്നെ എന്നിട്ട് കറങ്ങാൻ ഇറങ്ങണം.
എന്നെ എടുക്കല്ലേ?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചൊരു ഉറക്കമൊക്കെ ഉറങ്ങിയതിന് ശേഷം ഒരു നാല് നാലര ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ദ്വീപിൻ്റെ പടിഞ്ഞാറ് സൈഡിലുള്ള ഒരു ജെട്ടിയുണ്ട്. ചെറിയ ജെട്ടിയാണ്, ഒരു ചെറിയ ബോട്ടുകൾ, ഫിഷിംഗ് ബോട്ടുകളും അതുപോലെ ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്ന ചെറിയ ബോട്ടുകളും ഒക്കെ അടുക്കുന്ന ഒരു ജെട്ടി. ആ ജെട്ടി വന്ന് പിന്നെ ഷിപ്പൊക്കെ എടുക്കുന്ന ജെട്ടിയുണ്ട്, അത് അങ്ങ് കിഴക്ക് ഭാഗത്താണ്, അതും പോകണം. അങ്ങനെ കുറേ നേരം ആ ജെട്ടിയിലെ കാഴ്ചയൊക്കെ കണ്ട് നിന്ന്. മോനാണെങ്കിൽ D S L R camera ഒരെണ്ണം കൈ വെച്ചുകൊണ്ട് അവൻ ഫോട്ടോ എടുപ്പാണ്. ഞാനാന്നെ ആ സൂര്യൻ്റെ കിരണമൊക്കെ നോക്കി ആ വെള്ളത്തിലതടിച്ചിട്ട് നല്ല ഷൈൻ ചെയ്യുന്നു. ടൂറിസ്റ്റുകളൊക്കെ കുറവാണ്, സീസൺ തുടങ്ങിയതല്ലേ ഉള്ളൂ. നവംബർ ഡിസംബറിലാണ് ടൂറിസ്റ്റുകൾ കൂടുതലും ദ്വീപിലോട്ടെത്തുന്നത്. ആ സമയത്ത് ഇവിടെയൊക്കെ തിരക്കായിരിക്കും.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് ഇനി അടുത്ത തൊട്ടടുത്ത് വേറെ ഒരു ബീച്ചുണ്ട്, അതൊക്കെ ലഗൂൺ ബീച്ച് എന്ന് പറയുന്ന ബീച്ച്, അവിടെയും പോകണം. പിന്നെ അടുത്ത കിഴക്ക് വശത്തുള്ള ബോട്ട് ജെട്ടിയിലും പോകണം. അങ്ങനെ ഞങ്ങൾ ഉമ്മായും വാപ്പായും അവരെ കാറിനകത്ത് കയറ്റി വിട്ട് ഞാനും സഫാനോടെ ബൈക്കിനകത്ത് അടുത്ത ലഗൂൺ ബീച്ചിലോട്ട് പോകാൻ തീരുമാനിച്ചു. നമ്മുടെ ക്യാമറയുടെ നമ്മുടെ പുറകെ കാണുന്നുണ്ടല്ലോ രണ്ട് ബോട്ടുകൾ. ഒന്ന് കോസ്റ്റ് ഗാർഡിൻ്റെ പഴയ ബോട്ട്, ഇപ്പോൾ കോസ്റ്റ് ഗാർഡൊന്നും ഇല്ല. പിന്നെ ഒന്ന് കോസ്റ്റ് ഗാർഡ് പിടിച്ചിട്ട് ഒരു ബോട്ടുമാണ് കണ്ടത്. പിന്നെ ഞങ്ങളുടെ ക്യാമറയുടെ നമ്മുടെ ബാക്കിൽ കാണുന്നത് ആ കൂടാരം പോലുള്ള ഭാഗം. വ്യാഴാഴ്ചകളിൽ ഒരു ഷിപ്പ് ഇവിടെ വരും, ഒരു ആഡംബര ഷിപ്പ്, കോഡ്ല ക്രൂയിസ് എന്ന് പറഞ്ഞ്. അതിൻ്റെ അതിനകത്ത് ടൂറിസ്റ്റുകൾ ഈ ബോട്ട് ജെട്ടിയിലാണ് വന്നിറങ്ങുക. അവർക്ക് വേണ്ടിയാണ് ആ കൂടുതൽ അവരുടെ ബോർഡിങ്ങും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ചെയ്തു വെച്ചേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കോറൽ ബീച്ചിലെത്തി. കോറൽ ബീച്ചിലെത്തിയപ്പോൾ അവിടെ ഒരു ചെറിയ ചായപ്പീടിക, വാപ്പാക്കും ഉമ്മാക്കും ചായ കുടിക്കണം, ഞങ്ങൾ വന്നാൽ ചായ കുടിക്കാമെന്ന് തീരുമാനിച്ച്. അങ്ങനെ അവിടെ ചെന്നപ്പം അവിടെ ഫുഡ് കഴിക്കാൻ എന്തോ ഉണ്ടെന്ന് ചോദിച്ചപ്പം റോളും പിന്നെ സമൂസയും അങ്ങനെയൊക്കെയുള്ളു, ചെറിയ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ എന്തൊക്കെയോ ഐറ്റംസ് അമ്മ ഉമ്മ റോള് വാങ്ങി. പിന്നെ അവിടെ വേറെ അവിൽ കൊണ്ടുള്ള എന്തോ ഒരു സാധനം, അവിൽ അവിൽ കുഴച്ചിട്ടുള്ളതാണ്, അതും അവരിങ്ങനെ കാണിച്ചു തന്നു, അവരിങ്ങനെ കാണിച്ചു. ആ പക്ഷെ അതാരും വാങ്ങിയില്ല. റോള് വാങ്ങി, ഞാനും ഒരു റോള് വാങ്ങി, മോനും പിന്നെ എല്ലാവരും ഞങ്ങൾ കാപ്പിയും വാങ്ങി. റോള് നല്ല സൂപ്പർ റോളായിരുന്നു. ഞാൻ ചോദിച്ചു ഇതിനകത്ത് എന്തുവാ വെച്ചിട്ടുള്ളത്, ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. പറഞ്ഞത് പിന്നെ ടൂണ ടൂണ ഫിൻ മീനുണ്ടല്ലോ, ചൂര ചൂര മീൻ വെച്ചുള്ള റോളാണ്. അവിടെ സമൂസ ആണേലും റോളാണേലും എല്ലാം ഫിഷിൻ്റെ ഐറ്റമാണ് കൂടുതലുള്ളത്. കാരണം ഫിഷിന് അവിടെ ക്ഷാമമില്ലല്ലോ. ആ രണ്ട് സ്ത്രീകളാണ് അവിടെ സപ്ലയറായിട്ടിരിക്കുന്നത്. ഞാൻ എന്തൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക് നാണം. അവർക്ക് ഞാൻ ചോദിച്ചത് നിങ്ങളാണോ അത് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചപ്പം പുള്ളി പറയാ, ആ പുള്ളി എന്തൊക്കെയോ കളിയാക്കി അവരെ.
ഇതാ നമ്മുടെ ഇത് ഇത് ലഗൂൺ ബീച്ച്.
ഈ ബീച്ചിൻ്റെ പേരെങ്ങനെ? ലഗൂൺ ബീച്ച്. ആ, ഇതിനാണ് ലഗൂൺ ബീച്ച് എന്ന് പറയുന്നത്. കറക്റ്റ് ലഗൂൺ അറിയാൻ പറ്റുന്നത് ഈ ബീച്ചിലാണ് അല്ലേ? ഏ ആ
ആ, അതിനകത്ത് നേരത്തെ അന്ന് ഇവിടെ ലഗൂൺ ബീച്ച് ലഗൂൺ ബീച്ച് എന്നറിയപ്പെടുന്ന
ഇതിന് തൊട്ട് ലഗൂൺ ബീച്ച്. ആ രണ്ട് കുറ്റി കൊടുത്തേക്കുന്നത് എന്തിനാണ്?
അത് നമ്മൾ ഈ ഇത് ഇതിപ്പോൾ ലഗൂൺ എന്ന് പറഞ്ഞില്ലേ, ഈ ഈ വഴിയിലൂടെ ഒന്നും നമ്മൾ ബോട്ടോ മറ്റു ഷിപ്പോ ഒന്നും കടന്നു വരാൻ പറ്റൂല നമ്മുടെ ദ്വീപിലേക്ക്.
ആ ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ദ്വീപിലോട്ട് വരാൻ പറ്റില്ല.
ഇവിടെയൊക്കെ ഫുള്ള് കല്ലല്ലേ.
ആ ആ ആ
അപ്പോൾ ഇവിടെ ഈ ഭാഗത്തൂടെ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ആ ഒരു ഗേറ്റ് പോലെ.
അതിൻ്റെ ഒരു പാസേജാണല്ലേ?
നമ്മൾ നിങ്ങൾ പറഞ്ഞില്ലേ ഒരു കോമ്പൗണ്ടിൻ്റെ അകത്ത് ആ ഒരു പാസേജ് പോലെ
ആ ആ ആ മനസ്സിലായി. ആ ആ ആ അപ്പം ആ ആ അതിനകത്തോട്ട് നമുക്ക് ബോട്ടുകൾ അകത്തോട്ട് വെസലേക്ക് അകത്ത് കയറി വരാൻ പറ്റും.
ബോട്ട് ഷിപ്പും ബോട്ടും ആ വെസലൊക്കെ ഇങ്ങോട്ട് അകത്ത് കയറി വരും. ഷിപ്പ് വരാറ് വരാറില്ല, ഡെപ്ത് കുറഞ്ഞത് കൊണ്ട് ഷിപ്പ് വരാറില്ല.
അത് എയർപോർട്ടാണ്? എയർപോർട്ടിൻ്റെ ആണോ അതോ അതെന്തിൻ്റെ അത്?
ഇല്ല ഇല്ല ഇല്ല, ലഡാർ നമ്മുടെ ഈ നേവീൻ്റെ ഒക്കെ.
ആ ആ ആ നേവിയുടെ റഡാർ. ആ ഇതൊരു ഓ ഷേപ്പ്, റൗണ്ട് ഷേപ്പ് അല്ലേ ബീച്ച് വരിക? ഏ മോക്ക് വെള്ളത്തിൽ ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ടോ? ആ ഏ അതെന്താ അതെന്താ ആഗ്രഹമില്ലാത്ത? ഏ മോൻ ഇറങ്ങണോടാ? ഏ ഉമ്മയും വാപ്പ എവിടെ പോയി? ആ, അവരവിടെ പോയിരുന്നു. ആ,
ഇവിടുത്തെ മണ്ണ് ഒരു പാറ പൊളിച്ചതുപോലുള്ള ക്രീം കളറ് മണ്ണാണ്. അഴുക്കും ചെളിയൊന്നും അങ്ങനെ വലുതായിട്ടില്ല. അതായിരിക്കും വെള്ളത്തിനൊക്കെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ വരുന്നത്. പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഫാനാണ് പാക്കേജ് ചെയ്യുന്നത്. സഫാൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. എന്നെങ്കിലും എവിടെങ്കിലും നിങ്ങൾ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ദ്വീപും ഈ ദ്വീപുകാരും നിങ്ങളുടെ മനസ്സിൽ വെച്ചോ. ഒരിക്കലും നിങ്ങൾക്ക് ഇവിടേക്കുള്ള യാത്ര നഷ്ടമാവില്ല. കാരണം അത്രയ്ക്ക് വൈബുള്ള ഒരു സ്ഥലമാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ വണക്കം.